ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈയിടെയായിട്ട് ഞങ്ങളുടെ അടുത്തൊരു ബസ് അപകടം ഉണ്ടായി. അതിനെപ്പറ്റി സംസാരിക്കാനാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. റാന്നി തിരുവല്ല റൂട്ട്, അതായത് ചൂരന ഭാഗത്താണ് ഈ ഒരു അപകടം ഉണ്ടായത് കേട്ടോ. IPC പടി എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ഞങ്ങളവിടെ നിന്നാണ് ബസ് കയറാറുള്ളത്. അവിടെ നിന്ന് അങ്ങ് ദൂരെ നിന്ന് റാന്നിയിൽ നിന്ന് വന്ന ഒരു ടൂറിസ്റ്റ് ബസ് ട്രാൻസ്ഫോമറിൽ തട്ടി. ട്രാൻസ്ഫോമർ ഒറ്റയടിക്ക് അങ്ങ് തെറിച്ചു പോയി, അടുത്തുള്ള കണ്ടത്തിൽ തെറിച്ചു പോയി. തൊട്ടടുത്തൊരു കടയുണ്ടായിരുന്നു. ആ കടയിലെ ആൾക്കാർ ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങ് ദൂരെ നിന്ന് ഇവർ അശ്രദ്ധ മൂലമാണ്, ഇവർ മദ്യപിച്ച് വണ്ടി ഓടിച്ചെന്നാണ് പൊതുവെ ഉള്ള ആരോപണം കേട്ടോ. ആരോപണമല്ല, ബസ്സിലുണ്ടായിരുന്ന 3 പേരെ ഉണ്ടായിരുന്നു. ഡ്രൈവറും പിന്നെ 2 ഡ്രൈവറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന 2 പേര്, യാത്രക്കാരൊന്നും ഇല്ലാതെ. അതുകൊണ്ട് തന്നെ ഏറ്റവും രക്ഷപ്പെട്ടു എന്ന് പറയാം. വണ്ടി ഒന്നാകെ മറിഞ്ഞു പോയി, ഫ്രണ്ടിലത്തെ ഭാഗങ്ങളൊക്കെ തകർന്നു പോയി. പിന്നെ വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളും ട്രാൻസ്ഫോമർ കാരണം ഇവിടെയുള്ള ഭാഗങ്ങൾ കറണ്ടൊക്കെ ഒന്നും ഇല്ലാതായി. 3-4 ദിവസങ്ങളും കറണ്ട് ഇല്ലാതെ ആകെ ദുരിതത്തിലായി. രോഗികളും പ്രായമുള്ളവരൊക്കെ ആകെ ബുദ്ധിമുട്ടി. വെള്ളമില്ലാത്തത് കൊണ്ടും കറണ്ട് ഇല്ലാത്തത് കൊണ്ടും ആകെ എന്തോ മഴ പെയ്ത് കഴിഞ്ഞാൽ 1-2 ദിവസത്തിനുള്ളിൽ KSEBക്കാർ വന്ന് എന്ത് കറണ്ടൊക്കെ ഇട്ട് തരുന്നതാണ്. പക്ഷേ ഈ പ്രശ്നം കാരണം ധാരാളം വീടുകൾ ഇതിനും ദുരിതം അനുഭവിച്ചു. അവരൊന്നും മദ്യപിച്ച് വണ്ടി ഓടിക്കരുത്. എവിടെ ആയാലും അപകടങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ അശ്രദ്ധ മൂലം കാരണമായിരിക്കും. വളരെ സ്പീഡ് കൂടി അവർ മദ്യപിച്ച് വണ്ടി ഓടിച്ചത് കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഈ നാട്ടിലുണ്ടായത്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടായത്. പിന്നെ ഈ വാളക്കുഴി കഴിഞ്ഞ് ശാന്തിപുരം എന്ന സ്ഥലത്ത് കഴിഞ്ഞ മാസം ഇതേപോലെ തന്നെ അതിൻ്റെ ഒരു വളവിൻ്റെ അവിടെ ഒരു തോടുണ്ട്. ആ തോടിലേക്ക് കാറ് മറിഞ്ഞ് തല കുത്തി മറിഞ്ഞ് ഇരിക്കുന്ന അവസ്ഥയിൽ യാത്രക്കാരെയൊക്കെ രക്ഷപ്പെടുത്തി. പക്ഷേ ഞാൻ വരുന്ന ബസ്സിലെല്ലാം ആൾക്കാർ അവിടെ നിൽക്കുന്ന കണ്ടു. കാറിൽ കുറേ ബ്ലഡുണ്ട്, സീറ്റിലൊക്കെ ബ്ലഡ്. ഉടനെ തന്നെ ആൾക്കാരെത്തി അവരെ രക്ഷപ്പെടുത്തി. വളവിൻ്റെ അവിടെ എന്തായാലും ഒരു അപകടം ഉണ്ടാകുന്ന സ്പീഡ് കുറച്ച് വരിക, ഓപ്പോസിറ്റ് വണ്ടിക്കാരെ ശ്രദ്ധിക്കുക, ഹോണടിച്ച് വരിക, ഇതൊക്കെ തന്നെയാണ് എല്ലായിടത്തും ഉണ്ടാകുന്ന അപകടങ്ങൾ. അശ്രദ്ധ മൂലം തന്നെ മഴ കാരണം ഈ ഇടയ്ക്ക് ഇവിടെ നല്ല മഴയുണ്ട്.
അതേപോലെ തന്നെ.
ഇവിടെ നിന്ന് മാത്രമല്ല, കേരളത്തിലെ പല ജില്ലകളിലും മഴ പെയ്യുന്നുണ്ട്. മരത്തിലേക്ക് വീണ് യാത്രാ സൗകര്യം മുടങ്ങി. പിന്നെ അതേപോലെ തന്നെ ഈ അപകടം ഉണ്ടായി യാത്രാ സൗകര്യങ്ങൾ തടസ്സപ്പെട്ടു. ഞാൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു അന്ന് ആ ദിവസം തന്നെ. ഞാൻ ഇറങ്ങാറായപ്പോൾ തന്നെ ഇങ്ങനെ വീഡിയോ കണ്ടു, അങ്ങോട്ടേക്കുള്ള വണ്ടികൾ കടത്തി വിടുന്നില്ല. ഒത്തിരി ചുറ്റിക്കറങ്ങിയിട്ടൊക്കെയാണ് വീട്ടിലേക്ക് എത്താൻ പറ്റിയത് തന്നെയാണ്. ഞങ്ങൾ ദൂരമുള്ളവരാകെ പെട്ടുപോകും കേട്ടോ ഈ അവസ്ഥയിൽ. ഒന്നാമതെ മഴയും കാരണം ധാരാളം നാശനഷ്ടങ്ങളുണ്ടാകുന്നൊരു കാലാവസ്ഥയാണ് ഇപ്പം കേരളത്തിലുള്ളത്. അതുകൊണ്ട് നമ്മളെക്കൊണ്ട് പറ്റുന്ന തരത്തിൽ ആൾക്കാർ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് പറയാനുള്ളത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.